നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇനി അങ്ങോട്ട് പല മുഖംമൂടികളും ഓരോന്നായി അഴിഞ്ഞു വീഴാൻ പോവുകയാണ്. ഇത്രയും ഇക്കിളിപ്പെടുത്തുന്ന താരരാജാക്കന്മാരുടെ കഥകൾ പുറത്തു വന്ന സ്ഥിതിക്ക് ഇനി സർക്കാരിനെ കയ്യും കെട്ടി നോക്കി നിൽക്കാനും പറ്റില്ല. കാരണം ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പല നടികളും മലയാളത്തിലുള്ള പല പ്രമുഖരെയും കുറിച്ച് പീഡന ആരോപണങ്ങൾ ഉന്നയിച്ചു വന്നപ്പോൾ മറ്റു മേഖലയിലുള്ള ആളുകൾ വരെ ഇങ്ങോട്ട് നോക്കി കളിയാക്കുന്ന സ്ഥിതിയാണ്. അല്ലെങ്കിൽ ഇത്രയ്ക്കും ഗതികെട്ടവരാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയയിലും അതുപോലെ മറ്റുള്ള മേഖലയിലുള്ള താരങ്ങളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. അത്രയേറെ അധം പതിച്ച കഥകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിലുപരി വളരെ മോശമായി, വളരെ ക്രൂരമായി പീഡനമേൽക്കേണ്ടി വന്ന പല കഥകളാണ് പലർക്കുമെതിരെ ഉയർന്നു വരുന്നത്. അവരെല്ലാം തന്നെ അത് മാധ്യമങ്ങൾക്ക് മുൻപിൽ തനിക്കുണ്ടായ ദുരനുഭവം അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ പച്ചയ്ക്ക് തന്നെ അവരത് വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെ ഇത്രയും കാലം അത് പറയാതെ ഇപ്പോൾ അത് പറയുന്നതിനുള്ള അവരുടെ ഒരു ധൈര്യം എന്ന് പറയുന്നത് ഇനിയും അത് ഒരിക്കലും ആർക്കും സംഭവിക്കരുത്, അല്ലെങ്കിൽ ഇനിയും അവർ ആ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് സമൂഹത്തിന് മുൻപിൽ നല്ല രീതിയിൽ ജീവിക്കാൻ പാടില്ല, അല്ലെങ്കിൽ തങ്ങൾക്കുണ്ടായ ആ ഒരു ട്രോമ അത് എല്ലാവരും അറിയണം എന്നുള്ള ഒറ്റ കാരണത്താൽ തന്നെയാണ്. ഏതായാലും ഇപ്പോൾ സർക്കാരിന് മേൽ വലിയ സമ്മർദ്ദമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അത്രയേറെ സമ്മർദ്ദം ജനങ്ങളുടെ ഭാഗത്തു നിന്നും മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായ അവസ്ഥയിൽ ചലച്ചിത്ര മേഖലയിലെ വനിതകൾ അഭിമുഖീകരിക്കുന്ന ദുരനുഭവങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. മലയാള സിനിമാ മേഖലയെ പിടിച്ചുലച്ച ലൈംഗിക ആരോപണങ്ങൾ തുടരുന്നതിനിടെയാണ് ഈ ഒരു നടപടി. വിമർശനം കടുത്തതോടെയാണ് സർക്കാർ നീക്കം നടത്തിയിരിക്കുന്നത്. പരാതി ലഭിക്കാതെ അന്വേഷണമില്ല എന്നായിരുന്നു മുൻ നിലപാട്. ഇത് തിരുത്തിയാണ് അന്വേഷണത്തിന് തയ്യാറാകുന്നത്. റിപ്പോർട്ടിന് പിന്നാലെ ഉയർന്ന വെളിപ്പെടുത്തലും ആരോപണങ്ങളും അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിക്കുമ്പോൾ സിനിമാ ലോകത്ത് സമ്പൂർണ്ണ അനിശ്ചിതത്വമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ പരാതി ഉന്നയിക്കാൻ ആരെങ്കിലും തയ്യാറായാൽ അത് അന്വേഷിക്കും. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു ചേർത്ത ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് തീരുമാനം. I G Spurgeon കുമാറിന്റെ നേതൃത്വത്തിൽ ഉയർന്ന റാങ്കിലുള്ള വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്നതാണ് സംഘം. Crime branch A D G P H Venkatesh മേൽനോട്ടം വഹിക്കും. പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് വെങ്കടേഷിനെ അന്വേഷണത്തിന് ശുപാർശ ചെയ്തത്. പക്ഷപാതമില്ലാതെ വെങ്കടേഷ് പ്രവർത്തിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതിനൊപ്പം പോലീസ് മേധാവിയുടെ സമ്പൂർണ്ണ നിരീക്ഷണവും ഉണ്ടാകും. പോലീസ് ആസ്ഥാനത്തെ സമകാലിക വിവാദങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വെങ്കടേഷിനെ ചുമതല ഏൽപ്പിച്ചത്. D I G S Ajitha Begum, crime branch headquarters S P Merin Joseph, coastal police A G G Poonkuzhali, police academy assistant director Aishwarya Dongre, ക്രമസമാധാന ചുമതലയുള്ള A G V Ajith, crime branch S P S Madhusoodanan എന്നിവരാണ് മറ്റു സംഘത്തിലുള്ളവർ. I G Spurgeon കുമാറും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്ന വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഇല്ലാതെ, യാതൊരു തരത്തിലുള്ള പക്ഷപാതവും ഇല്ലാതെ തന്നെ മലയാള സിനിമാ ചലച്ചിത്ര ലോകത്തെ ഇത്തരത്തിലുള്ള ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ അല്ലെങ്കിൽ ലൈംഗിക ആരോപണ കഥകളെ കുറിച്ച് അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരും എന്നുള്ളത് ഉറപ്പാണ്.
വിവാദരഹിതമായ കാര്യങ്ങൾ കൊണ്ടുപോകണമെന്നാണ് തീരുമാനം. വെളിപ്പെടുത്തൽ നടത്തിയവരോട് പോലീസ് വിശദാംശങ്ങൾ തേടും, മൊഴിയുമെടുക്കും. ആരെല്ലാം മൊഴി നൽകുമെന്നതാണ് ഇനി നിർണായകം. അന്വേഷണ സമിതി നാളെ യോഗം ചേരും. ബംഗാളി നടി ശ്രീലേഖ മിത്ര, മലയാളി സിനിമാ പ്രവർത്തക സോണിയ മൽഹാർ, ടെസ് ജോസഫ്, ശ്വേതാ മേനോൻ തുടങ്ങിയവരാണ് തൊഴിൽ ചൂഷണവും ലൈംഗിക അതിക്രമവും തുറന്നു പറഞ്ഞത്. ഡബ്ല്യു സി സി നൽകിയ പരാതിയിലൂടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഏഴിനാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിന് കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചു. സിനിമയിൽ സ്ത്രീ പുരുഷ വിവേചനമുണ്ടെന്നും സ്ത്രീകൾ പലവിധ ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. അന്വേഷണത്തിന് നിയോഗിച്ച സംഘത്തിന് മുന്നിൽ വെല്ലുവിളികളേറെയാണ്. സമൂഹ മാധ്യമത്തിലെ ആരോപണങ്ങളും ചാനലുകളിലെ അഭിമുഖങ്ങളുമാണ് ആദ്യഘട്ടത്തിൽ പോലീസിന് മുന്നിലുള്ള ഏക തെളിവ്. ഇത് വിശദമായി പരിശോധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയവരെ പോലീസ് സമീപിക്കും. മൊഴി നൽകാനും ആരോപണത്തിൽ ഉറച്ചു നിൽക്കാനും ഇരകൾ തയ്യാറായാൽ മാത്രമേ പോലീസിന് പ്രാഥമിക അന്വേഷണം പോലും സാധ്യമാകൂ. വർഷങ്ങൾക്ക് മുൻപുള്ള സംഭവങ്ങളാണ് ആരോപണങ്ങളായി നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരോപണ വിധേയർ എല്ലാം നിഷേധിക്കുന്ന സാഹചര്യത്തിൽ ശക്തമായ തെളിവുകൾ അടക്കം കണ്ടെത്തേണ്ടി വരും. അല്ലാത്ത പക്ഷം വി ഐ പി പല പീഡനാരോപണങ്ങൾക്കും സംഭവിച്ചതെല്ലാം ആവർത്തിക്കാനും പോലീസിന് മൊഴി കേൾക്കാനും സാധ്യതയുണ്ടാകും. സിദ്ദിഖിനെതിരെ പരാതി ഉയർത്തിയ യുവനടി ഉറച്ച നിലപാടിലാണ്. ഇവരുടെ മുൻ മൊഴികളെല്ലാം പരിശോധിച്ചാകും പീഡന സ്വഭാവത്തിലും കേസെടുത്താൽ ഇടേണ്ട വകുപ്പിലും തീരുമാനമെടുക്കും. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ച രഞ്ജിത്തിനെതിരെ ബംഗാളി നടി പോലീസിന് നൽകുന്ന മൊഴി അതിനിർണായകമാകും. താൻ അതിക്രമത്തിന് വിധേയായില്ലെന്നും അതിക്രമത്തിനുള്ള ശ്രമം തിരിച്ചറിഞ്ഞ് രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് വെളിപ്പെടുത്തൽ. ഈ കേസിന് രണ്ട് സാക്ഷികളുണ്ട്. ഇവരെയും പോലീസ് സംഘം ബന്ധപ്പെടും. ഈ രണ്ട് കേസുകളാകും പ്രാഥമികമായി സംഘം പരിശോധിക്കുക. മുകേഷിനെ കുടുക്കിലാക്കി ടെസ് ജോസഫിന്റെ മൊഴിയുണ്ട്. റിയാസ് ഖാനും ആരോപണ നിഴലിലാണ്. നിലവിൽ ആരോപണങ്ങളിൽ പ്രാഥമിക അന്വേഷണമാണ് നടക്കുക. വെളിപ്പെടുത്തലുകൾ നടത്തിയ സ്ത്രീകളെ സംഘം അങ്ങോട്ട് ബന്ധപ്പെടുകയും വിശദാംശങ്ങൾ തേടുകയും ചെയ്യും. പരാതിയുമായി മുൻപോട്ട് പോകാനും മൊഴി നൽകാനും താല്പര്യമുണ്ടോ എന്നതും ചോദിക്കും. ഇവർ മൊഴി നൽകിയാൽ തുടരന്വേഷണം ഉണ്ടാകും. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ പോലീസിന്റെ പ്രതിച്ഛായയെ ബാധിക്കുന്ന ആശങ്കയും നടപടി വേഗത്തിലാക്കി. മലയാള സിനിമാ മേഖല പിടിച്ചുലച്ച ലൈംഗിക ആരോപണങ്ങൾ തുടരുന്നതിനിടെയാണ് നടപടി. വിമർശനം കടുത്തതോടെ സർക്കാർ നടത്തിയിട്ടുള്ള നീക്കം ഏതായാലും വളരെ ഞെട്ടിക്കുന്നതാണ്. പരാതി ലഭിക്കാതെ അന്വേഷണമില്ല എന്നായിരുന്നു മുൻ നിലപാട്. ഇത് തിരുത്തിയാണ് അന്വേഷണത്തിന് തയ്യാറാകുന്നത്. പുതിയ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട വിഷയമായിരിക്കും അന്വേഷണ സംഘം പരിശോധിക്കുക. അതേസമയം ഹേമ കമ്മിറ്റി മുൻപാകെ അതിക്രമം തുറന്നു പറഞ്ഞ വിഷയങ്ങളിൽ ഇപ്പോൾ അന്വേഷണം ഉണ്ടാകില്ല. ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായതിനാലാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഹൈക്കോടതി എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതും ഏറെ നിർണായകമാണ്.